ഹായ് ഫ്രണ്ട്സ്, നിങ്ങളൊരു 90 കിഡ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും മറക്കാൻ യാതൊരുവിധ സാധ്യതയും കാണുന്നില്ല. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് വീടുകളിൽ വന്നിരുന്ന ഫോറിൻ ടോർച്ചിനകത്ത് യൂസ് ചെയ്തിരുന്ന ഒരു ബൾബാണിത്. പ്രത്യേകിച്ച് സാൻബോയുടെ ഒക്കെ ടോർച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഹാൽജൻ ഗ്യാസ് ഫില്ല് ചെയ്ത ലാമ്പാണ്. വളരെ കുറഞ്ഞ വോൾട്ടേജിലും നല്ല തൂവെള്ള പ്രകാശം പുറപ്പെടുവിക്കാൻ ഈ ഒരു ലാമ്പിന് സാധിക്കുന്നതാണ്. ഇനി മറ്റൊരു ഐറ്റം കാണിച്ചു തരാം. നമ്മുടെയൊക്കെ പെൻ ടോർച്ച്, അതായത് കൊണ്ടു നടക്കാൻ പറ്റുന്ന ചെറിയ ടോർച്ചിനകത്ത് ഉപയോഗിച്ചിരുന്ന ലാമ്പാണിത്. ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു സ്പെറിക്കൽ ലെൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ബൾബിന്റെ അകത്തുനിന്ന് വരുന്ന പ്രകാശത്തെ കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു ലെൻസ് സിസ്റ്റമാണ്. ഈ കാരണം കൊണ്ട് തന്നെ ഈ ലൈറ്റ് കത്തിക്കുമ്പോൾ വെളിച്ചം ചിന്നി ചിതറിപ്പോവാതെ കൃത്യമായിട്ട് ഒരു ഭാഗത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സഹായിക്കും. നല്ല സ്പോട്ട് ലൈറ്റ് പോലെ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. റിഫ്ലക്ടറിന്റെ ആവശ്യം വേണ്ടി വരുന്നില്ല. ഇനി നമുക്ക് ഒരു സാധാരണ LEDയും അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ച ഇൻകാൻഡസെന്റ് ലാമ്പും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാലോ ഏതാ ബെറ്റർ എന്നുള്ളത്. ആ ഒരു പരീക്ഷണത്തിന് വേണ്ടി ഒരു പുസ്തകം ഞാൻ നിങ്ങളിപ്പോൾ ഡേ ലൈറ്റ് കാണിച്ചു തരികയാണ്. ഇനി നമുക്ക് നൈറ്റിൽ ഇതൊരു LED വെച്ചൊന്ന് വായിച്ചു നോക്കാം. നിങ്ങളൊന്ന് നോക്കിയേ, ഇപ്പോൾ LEDയുടെ പ്രകാശമാണ് ഇതിൽ അടുപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വിഷ്വൽസ് ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി നമ്മൾ ഇതേ സാധനം തന്നെ നമ്മളൊരു വാം വൈറ്റ്, അതായത് നമ്മുടെ ഇൻകാൻഡസെന്റ് ലാമ്പ്, പ്രത്യേകിച്ച് ആ ഫോക്കസ് ലൈറ്റിൽ ഞാൻ കാണിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതും ഒന്ന് ജസ്റ്റ് മനസ്സിൽ ഓർത്ത് വയ്ക്കുക. ഇപ്പം നിങ്ങളുടെ മനസ്സിൽ രണ്ട് ഫിഗറുണ്ട്. ഇതിലേതാണ് ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ ഉത്തരം രണ്ടെന്നാണെങ്കിൽ അതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ LEDയെക്കാട്ടിലും നന്നായിട്ട് തന്നെ കളർ റീപ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ പണ്ടത്തെ ഫിലമെന്റ് ലാമ്പിന് തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറുതും എന്നാൽ ഉപകാരപ്രദമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.